ഒരു 5-6 കുട്ടികൾ നിന്നിട്ട് ബസ് ഡ്രൈവറിന്റെ മറ്റേ ആ ഏരിയയിൽ നിന്ന് ചവിട്ടുന്നു, അടിക്കുന്നു, പോലീസിനെ ഈ പുള്ളി വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല ഇൻസിഡൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയോ റെക്കോർഡ് ചെയ്തിടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഫേസ് ചെയ്യാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ എന്താണ് അതിന്റെ രീതി, അതിന് ആക്ഷൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ സേഫ്റ്റിയാണ്. ഒരു ബസ് ഓടിക്കുന്ന ഡ്രൈവർ എന്ന് പറയുന്ന സ്ഥിതിക്ക് ബസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ക്യാബിനകത്താണ് ബസ് ഡ്രൈവർ ഇരിക്കുന്നത്. സറൗണ്ട് മുഴുവൻ ഗ്ലാസ് കൊണ്ട് അടച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
എന്ത് ഇഷ്യൂ വന്നാലും ഇവർ പറയും നമ്മൾ അതിൽ നിന്ന് പുറത്തിടണ്ട. കാരണം വണ്ടിക്കകത്ത് തന്നെ, ഈ ക്യാബിനകത്ത് തന്നെ എല്ലാ സിസ്റ്റമുണ്ട്. നമുക്ക് I bus എന്ന് പറയും. അതിൽ നമുക്ക് ഡയറക്റ്റ് കോൾ ചെയ്യാം, എമർജൻസി കോൾ ചെയ്യാം, കൺട്രോളറെ വിളിക്കാം, ബസ്സിലൂടെ അനൗൺസ്മെൻറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് സിസ്റ്റങ്ങളുണ്ട്. ഇതേപോലെ സഹിക്കാൻ വയ്യാത്ത നിസ്സാര പിള്ളേർ, ചെറിയ പിള്ളേർ തമാശ കാണിച്ചാൽ ഒരുമാപ്പെട്ടവരൊക്കെ കണ്ണടയ്ക്കും, വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട പോട്ടെ നോക്കും. പക്ഷെ അവർ വളരെ മോശമായ രീതിയിൽ മറ്റുള്ള, ഈവൻ അഡൽട്ട് പോലും ചില സമയങ്ങളിൽ ബസ്സിലുണ്ടാവാറുണ്ട്. മറ്റുള്ളവർക്ക് എംബാരസ് ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമ്മളത് നോട്ടീസ് ചെയ്യുകയോ ആരെങ്കിലും ഒന്ന് പറയുകയോ ചെയ്താൽ ഞങ്ങൾ കോഡ് ചെയ്യും. കോഡ് ഡിഫറെൻറ്റ് കളറാണ്, റെഡ്, ബ്ലൂ, ഗ്രീൻ അങ്ങനെയുണ്ട്. അതിൽ റെഡ് കോഡ് ചെയ്തിട്ട് ഞങ്ങളൊരു കോഡ് ഭാഷയുണ്ട്, അവർ കമ്പനി തരും. അത് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ കീപ് വണ്ടി ഓടിച്ചുകൊണ്ടേ ഇരിക്കുക. പോലീസ് പുറകെ എത്തി വണ്ടി ചേസ് ചെയ്ത് പിടിച്ച് അവർ വന്ന് ചോദിക്കും ഏത് സീറ്റിലാണ് എവിടെയാണെന്ന് ചോദിക്കും. അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം.
ഓക്കെ, അറസ്റ്റും ക്രിമിനൽ റെക്കോർഡുകളിലോട്ടും പോകും അല്ലേ?
ക്രിമിനൽ റെക്കോർഡും ഒക്കെ ആകും.
അതെ അതെ, തീർച്ചയായിട്ടും. ഇല്ല, ഞാനത് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. കാരണം നമ്മുടെ ആൾക്കാരായാലും ഈ ഇടയ്ക്ക് പല പല സംഭവങ്ങളിൽ പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അനാവശ്യമായി ഈ ബസ് ആണ് മറ്റേ ഫ്രണ്ട് ഇതാണെന്ന് പറഞ്ഞങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ അല്ലേ നമുക്ക് അതിൻ്റെതായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ, അതാണ് പറയുന്നത്. അതായത് ഇതെല്ലാം നോട്ടീസാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ബസ്സിൽ 16 ക്യാമറയാണ്, ഒന്നും രണ്ടും ക്യാമറയല്ല. ഈ ക്യാമറകൾ അധികവും വോയിസ് റെക്കോർഡിങ്ങുമാണ്.
ഓ, വോയിസ് റെക്കോർഡഡ് ആണല്ലേ?
വോയിസ് റെക്കോർഡഡ് ക്യാമറയുണ്ട്. അപ്പം നിങ്ങൾ ബസ്സിലിരുന്ന് എന്തെല്ലാം കാണിച്ചെന്ന് പറഞ്ഞിട്ട് അവസാനം ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാലൊന്നും കഥയില്ല. ഇവിടുത്തെ നിയമം വളരെ സ്ട്രിക്റ്റാണ്. അവർ അത് പ്രൂഫ് ചെയ്ത് തന്നെ പിടിച്ചായിരിക്കും നിങ്ങളെ കൊണ്ടുപോകുന്നതും എടുക്കുന്നതും.
അല്ല, അപ്പോൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ ഏതെങ്കിലും ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ കൊലീഗ്സിനോ അല്ലെങ്കിൽ ജീവൻ ചേട്ടനോ ഉണ്ടായതായിട്ടുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള അഗ്രസീവ് ആൾക്കാർ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടോ?
എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ലണ്ടൻ ബ്രിഡ്ജ് വെച്ച് ഒരു പ്രാവശ്യം നൈറ്റ് ബസ് ഓടിക്കുമ്പോൾ, ഓഫീഷ്യൽ നൈറ്റ് ബസ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്കറിയാം നൈറ്റിൽ ഓടുന്ന വണ്ടിയാണ്. ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ എല്ലാവരും പബ്ബിലും വെള്ളം അടിച്ചൊക്കെ നല്ല എൻജോയ് ചെയ്ത് നിൽക്കുന്ന മൂഡിലാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഭയങ്കരമായിട്ട് എന്നെ വണ്ടിയുടെ ക്യാബ്, ഒരു കാര്യവുമില്ല, ചുമ്മാ ക്യാബ് ബോക്സിൽ ഇടിക്കുക, വിളിക്കുക. ഞാൻ കുറേ നേരം അവനെ പറഞ്ഞു മാറിപ്പോവും, നിങ്ങളെ സീറ്റിലിരിക്ക്. നമ്മൾ കാരണം വിളിച്ച് പോലീസിനെ വിളിച്ച് മെനക്കെടുത്തി ഒരു പോലീസ് വരിക, അവരുടെ ഇത് ടൈം എന്ന് പറയുന്നത് വലിയ വാല്യൂ ആണ്. നമ്മൾ ഈ നിസ്സാര കാര്യങ്ങൾക്ക് വിളിച്ച് നാഷണൽ മണിയും കൂടെയാണ് പോകുന്നത്. ഒരു പോലീസ് വരിക വെച്ചാൽ 3 പോലീസും വണ്ടിയും അവരുടെ കാര്യങ്ങളൊക്കെ വെച്ചാൽ വലിയ എമൗണ്ട് അതിന് സമയം വേസ്റ്റ് എല്ലാം വെച്ച് നമ്മൾ കുറേയൊക്കെ സഹിച്ചു നോക്കും.
തീർച്ചയായിട്ടും. അതെ അതെ, സമയം, ഈ പോകുന്ന യാത്രക്കാരുടേതും അല്ലേ? ഉം.
സഹി കേട്ടപ്പോൾ അവസാനം കോഡ് ചെയ്തു. അപ്പോൾ കോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ലേറ്റസ്റ്റ് ബസ് എന്ന് പറയുന്നത് ബസ്സിലെ ക്യാമറ വരെ ഞങ്ങളുടെ കൺട്രോൾ റൂമിലിരിക്കുന്നവർക്ക്, ഇതിനൊരു സെൻട്രൽ കോം ഉണ്ട്, ആ കൺട്രോളിൽ ഇരിക്കുന്നവർക്ക് ഉടനെ ഈ ക്യാമറ വരെ അസസ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. നമ്മുടെ മൊബൈൽ ഫോൺ പോലെ തന്നെയാണ്.
ഉം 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 ഉം.
അവരതിലൂടെ അസസ് ചെയ്ത് നോക്കി എന്താണ് സിറ്റുവേഷൻ നോക്കും. വിത്തിൻ 3-4 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് എത്തും.
എത്തും അല്ലേ? ഉം.
പിന്നെ നമുക്ക് ദോഷമില്ല, കാരണം നമ്മൾ ലീഗലാണ്, നമ്മൾ ക്യാബിന് വെളിയിൽ ഇറങ്ങുന്നില്ല.
ഉം ഉം ഉം
ഒരു ഡ്രൈവർ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം മാന്യമായി സംസാരിക്കുക.
ഉം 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 ഉം
നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ ചീത്ത എത്ര പറഞ്ഞാലും ഒരു ഡ്രൈവർ ചിലപ്പം തിരിച്ച് വിളിക്കില്ല എന്ന് വിചാരിക്കുന്നത് അറിയാത്തതുകൊണ്ടല്ല, അവൻ്റെ ജോലിയും അവൻ്റെ കുടുംബവും ബില്ലും ഒക്കെ ഉള്ളതുകൊണ്ട് മാന്യമായി ജീവിക്കാൻ വേണ്ടി ഇരിക്കുന്നു.
ഉം. മാന്യമായി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതെ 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 അതെ. അപ്പൊ അത്യാവശ്യം നല്ല സ്ട്രോങ് ഗ്ലാസും കാര്യങ്ങളും ആണല്ലേ അതൊക്കെ?
തീർച്ചയായിട്ടും
ആ, അത് ശരി, ഓക്കെ ഓക്കെ. അപ്പൊ എനിവേ, അപ്പം പല പ്രശ്നങ്ങളും ഇതുപോലെ വന്നിട്ടുണ്ടല്ലേ അപ്പോൾ അല്ല, ഈ എക്സ്പീരിയൻസിൽ അല്ലേ, ത്രൂ ഔട്ട് the
ഉണ്ട് ഉണ്ട് ഉണ്ട്, ധാരാളം എക്സ്പീരിയൻസ് അത് നമുക്കുണ്ടാകും. ജോലി ഏത് ജോലിക്കുള്ളതുപോലെ ഇതിൻ്റെയും ചില മോശ ഭാഗങ്ങളാണ്.
ഉണ്ടാവും.
പിന്നെ ആക്സിഡൻറ്റുകളൊക്കെ വരും.
ഓക്കെ. നൈറ്റ് ടൈമിന് അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ, അതോ മോർണിംഗ് ടൈംസിനാണോ better safe wise, driving wise? നമുക്ക് ഓട്ടിക്കുമ്പോൾ സിറ്റുവേഷൻ വൈസ് ഇല്ലേ, പല പല സാഹചര്യങ്ങൾ വരുന്ന പൊതുവേ നൈറ്റ് ടൈമുകളിലാണോ കൂടുതൽ?
നൈറ്റ് ടൈം വെച്ച് കഴിഞ്ഞാൽ നൈറ്റിനേക്കാൾ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്ന ഡേ ടൈമാണ്. നമുക്ക് ഡ്രൈവർ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഹെൽത്ത് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയിരിക്കും, എനർജി ഉണ്ടായിരിക്കും.
ഉം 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 ഉം
പിന്നെ ഞാൻ നൈറ്റ് ചെയ്തിട്ടുണ്ട് 5-8 വർഷം. കാരണം കൊച്ചിനെ നോക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി പെർമനൻറ്റ് നൈറ്റ് കിട്ടുകയാണെങ്കിൽ ഇവിടെ അറിയാമല്ലോ കുട്ടികളെ നോക്കാനുള്ള ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നു.
ഉം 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 ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പം അതൊരു
അല്ല, ഞാൻ പറയുന്നത് അപ്പൊ ഈ രണ്ട് ടൈമിൽ ഓട്ടിക്കുമ്പോൾ ഏത് ടൈമാണ് സേഫർ എന്നുള്ള ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതോ ഈ ടൈം രണ്ടും കണക്കാണ് അല്ലേ?
ഇല്ല ഇല്ല, 24 ഇവിടെ ലണ്ടൻ എന്ന് പറയുന്നത് 24 അവേഴ്സാണ്. നമ്മുടെ ജോലി തന്നെ 3 to 3 ആണ്.
ഉം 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 ഉം. മനസ്സിലാവുന്നു മനസ്സിലാവുന്നു.